ഇന്നില്ലേ നൈഷുവിനെയും കൊണ്ട് കണ്ണ് ചെക്ക് ചെയ്യാൻ പോകേണ്ട ദിവസമാണ് കേട്ടോ. ഇപ്പോഴല്ല, ജനുവരി ഒക്കെ ആയിട്ട് പോകണമായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് ഇങ്ങോട്ട് എത്തിച്ചിരിക്കണു. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ നേരത്തെ പോയി പോയാലേ കാര്യമുള്ളൂ. അരവിന്ദിലോട്ടാണ് പോകുന്നത്, കോയമ്പത്തൂർ. അപ്പോൾ അങ്ങോട്ട് നേരത്തെ പോയാലുള്ളൂ വേഗം തിരിച്ചു പോരാൻ പറ്റുക. കാക്കൂനാണെങ്കിലും ഒന്ന് തിരിച്ച് വന്നിട്ട് വേറൊരു അർജൻറ്റായിട്ട് വേറൊരു സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മാക്സിമം സ്പീഡാക്കണം കാര്യങ്ങൾ എന്നുള്ളതിലാണ് പോണത്. മനുവിനും ചെക്കപ്പ് ചെയ്യാണ്ട് കേട്ടോ. അതുകൊണ്ട് മനു ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. നൈഷുവിനെ ഞാൻ ഉണർത്തിയിട്ടൊന്നുമില്ല, അങ്ങനെ ഉറങ്ങണം, അവളെടുത്ത് എൻ്റെ മടിയിലും വെച്ച് പോവാട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നൈഷു നീക്കണത്. അവൾ ഇന്നലെ രാത്രി ഇട്ട ഡ്രസ്സിൽ തന്നെ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവളൊന്ന് ഫ്രഷ് ആക്കിയിട്ട് ഡ്രസ്സ് മാറ്റി കൊടുക്കാൻ വേണ്ടി ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ മൈൻഡിൽ വെച്ച് പോയിക്കാം, അവിടെ തന്നെ കഴിക്കാം, നല്ല ഫുഡാണല്ലോ എന്നുള്ളത്. കാക്കും മനും ഓരോ പ്ലെയിൻ റോസ്റ്റും ഇഷമോള് നെയ് റോസ്റ്റും ഞാൻ ഇഡലി കേട്ടോ പറഞ്ഞിട്ടുള്ളത്. ഇഡലി മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ എനിക്കത് മതിയായില്ല. ഞാൻ ഒരപ്പോ ദോശ അങ്ങനെ എന്തോ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഞങ്ങളിത് അരവിന്ദൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അരവിന്ദ് ആകെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിംഗ് ഉണ്ടല്ലോ, അതാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആദ്യം ഉണ്ടായിരുന്ന അവിടെയായിരുന്നു ആദ്യം ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരെ അത് മാറ്റി ലെഫ്റ്റ് റൈറ്റ് സൈഡിലോട്ടാക്കിയിട്ടുണ്ട്. ഫുള്ള് സെറ്റപ്പാക്കി വേറെ ഒരു വേറെ അങ്ങോട്ട് മാറ്റി മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്, വെയിറ്റിംഗ് ഉണ്ട്. കുറേ നേരം നൈഷു സിറിനെ ഭ്രാന്ത് പിടിപ്പിച്ച് അങ്ങനെ സമയം കളഞ്ഞു. പിന്നെ അതാ പ്ലേ ഏരിയ ഒക്കെ കിട്ടിയപ്പോൾ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം അവൾ കുറേ മര്യാദക്ക് കളിച്ചു, പിന്നെ അവൾ തലകുത്തനെ കളിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നൈഷുവിൻ്റെ കുറേ ഡോക്ടേഴ്സ് നമ്മൾ പോകും കേട്ടോ. അവിടുന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. കഴിഞ്ഞ വർഷം പോയപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്രാവശ്യം കുറച്ച് വൈകി. അപ്പോൾ തന്നെ മനു അവൻ്റെ ഡോക്ടർമാരെയൊക്കെ കണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നര ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ അവിടുന്ന് ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ. നമ്മളിതുവരെ ലഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ലഞ്ച് ഇനിയിപ്പോൾ ചിലപ്പോൾ നല്ല ഫുഡ് കിട്ടുന്നുണ്ടാവില്ല, സമയം എത്ര വൈകിയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ സ്നാക്സൊക്കെ കഴിച്ച് തിരിച്ച് പോരുന്ന വഴിക്ക് കുഴപ്പമില്ലാത്ത നല്ലൊരു ഫുഡ് കഴിക്കുക എന്നുള്ള പ്ലാനിലാണ് പോരുന്നത്. പിന്നെ കാക്കൂന് അർജൻറ്റ് ഉണ്ട്, ഇവിടെ വീട്ടിലെത്തിയിട്ട് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ലുലുമാൾ പോകാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പോരുന്ന വഴിക്ക് വീണ്ടും ഒരു ചായയും സ്നാക്സൊക്കെ കഴിച്ചു. ഇഷയും മനുവും എന്തോ എന്തായിരുന്നു ടെൻഡർ കോക്കനട്ടിൻ്റെ ജ്യൂസോ എന്തൊക്കെ കുടിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചു പോകുന്നു. ഒരു ആറേ മുക്കാലിന് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഉദ്ദേശിച്ചത്.